ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമിതി മനുഷ്യമതിൽ തീർത്തു. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്യുകയും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. സൗകര്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്നവ ജനങ്ങൾക്ക് അസൗകര്യങ്ങളായി മാറാതിരിക്കാൻ ദേശീയപാത അതോറിറ്റി ശ്രദ്ധിക്കണമെന്നും സാമ്പത്തിക ലാഭങ്ങൾക്കപ്പുറം ജനജീവിതത്തെ കൂടി പരിഗണിച്ചായിരിക്കണം റോഡ് നിർമ്മാണം നടത്തേണ്ടതെന്നും സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു.
കായംകുളത്തെ രണ്ടായി വിഭജിക്കുന്ന തരത്തിൽ മണ്ണിട്ടുയർത്തിയുള്ള ദേശീയപാത നിർമ്മാണം ഒഴിവാക്കി നഗരത്തിൽ തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് കായംകുളം ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ മനുഷ്യമതിൽ സമരം നടത്തി.
ഇന്നിവിടെ നടക്കുന്ന സമരത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, കേരളം ഭരിക്കുന്ന, കേന്ദ്രം ഭരിക്കുന്ന, പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പിന്തുണയ്ക്കുന്നു. നമുക്ക് ദേശീയപാത നിർമ്മാണം ഒട്ടും നീട്ടിക്കൊണ്ടു പോകരുത്, എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് ആഗ്രഹമുണ്ട്. സംസ്ഥാന ഗവൺമെന്റിനും ആഗ്രഹമുണ്ട്, നമ്മുടെ ജനപ്രതിനിധികൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ കായംകുളത്തിന്റെ രണ്ട് പോയിന്റ് ഒന്ന് എട്ട് കിലോമീറ്റർ ഭാഗത്ത് നിർമ്മാണം ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ അൻപത് ശതമാനം പോയിട്ട് മുപ്പത് ശതമാനം പോലും പൂർത്തിയായില്ല എന്ന വസ്തുത നാം ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇവിടെ അതിവേഗത്തിൽ നിർമ്മാണം പുരോഗമിച്ച് അൻപത് ശതമാനത്തിന് മേളിലെത്തി എന്ന് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകി ഇതിനെ അട്ടിമറിക്കാനുള്ള ഗൂഢശ്രമം നമ്മൾ പരാജയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രണ്ട് മൂന്ന് നിർമ്മാണ ഘട്ടങ്ങളെ നമ്മൾ സമരം ചെയ്ത് മുടക്കുകയുണ്ടായി. ഒരു കാര്യം വളരെ വ്യക്തമായി ബോധിപ്പിക്കുന്നു, ഈ ജനസഞ്ചയത്തെ ബോധ്യപ്പെടുത്തി കോൺട്രാക്ടറോടും ദേശീയപാത അതോറിറ്റിയോടും പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് പുതിയ പദ്ധതി ഇവിടെ ആവിഷ്കരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ നിശ്ചിത സമയത്തിനുള്ളിൽ ഇവിടുത്തെ നിർമ്മാണം തുടങ്ങാൻ ഇവിടുത്തെ ജനങ്ങൾ അനുവദിക്കില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്.
സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ സമരത്തിൽ പങ്കാളികളായി. ടെക്സ്മോ ജംഗ്ഷനും ഷഹീദാർ മസ്ജിദ് ജംഗ്ഷനും മധ്യേ രാവിലെ പത്ത് മുപ്പതോടെ മനുഷ്യമതിൽ രൂപപ്പെട്ടു. മുൻ എം പി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ പ്രതിജ്ഞ ചൊല്ലി മനുഷ്യമതിൽ ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ ഭൂനിരപ്പിനെയും പരിസ്ഥിതിയെയും ഗതാഗത മാർഗങ്ങളെയും ജനസാന്ദ്രതയെയും കണക്കിലെടുക്കാതെ കെട്ടിയിറക്കിയ ദേശീയപാത വികസന പദ്ധതി സൃഷ്ടിക്കുന്ന വികസന വൈകല്യങ്ങൾ നാടാകെ ദുരന്തങ്ങൾ വിതയ്ക്കുമ്പോൾ കണ്ണും കാതുമില്ലാത്ത കോർപ്പറേറ്റ് ലാഭമോഹങ്ങൾ ഒരു നാടിനെ എന്നേക്കുമായി ഇല്ലാതാക്കുവാനുള്ള നീക്കത്തെ അനുവദിച്ചു കൊടുക്കരുതെന്നാണ് പ്രതിജ്ഞയിൽ പ്രധാനമായും ഊന്നി പറഞ്ഞത്.
ചിരപുരാതന വാണിജ്യ നഗരമായ കായംകുളത്തെ
ചിരപുരാതന വാണിജ്യനഗരമായ കായംകുളത്തെ
രണ്ടായി വിഭജിച്ച് മൺകോ മൺകോട്ട ഉയർത്താൻ
മൺകോട്ട ഉയർത്താൻ യാതൊരു ശക്തിയെയും കായംകുളം ജനത അനുവദിക്കുകയില്ല.
യാതൊരു ശക്തിയെയും കായംകുളം ജനത അനുവദിക്കുകയില്ല. ദേശീയപാതയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ജനങ്ങൾ വിദ്യാഭ്യാസ, ആരോഗ്യ, വ്യാപാര, വാണിജ്യ സേവനാവശ്യങ്ങൾക്കായി നിത്യേനയെന്നോണം ബന്ധപ്പെടേണ്ട ഓഫീസുകളെല്ലാം ദേശീയപാതയ്ക്ക് കിഴക്ക് വശത്തായിരിക്കുമ്പോൾ
ദേശീയപാതയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ജനങ്ങൾ വിദ്യാഭ്യാസ, ആരോഗ്യ, വ്യാപാര, വാണിജ്യ സേവനാവശ്യങ്ങൾക്കായി നിത്യേന ബന്ധപ്പെടേണ്ട ഓഫീസുകളെല്ലാം ദേശീയപാതയ്ക്ക് കിഴക്ക് വശത്തായിരിക്കുമ്പോൾ
അവരുടെ യാത്രാമാർഗത്തെ
അവരുടെ യാത്രാമാർഗത്തെ കെട്ടിയടക്കുന്ന
കെട്ടിയടക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നടപടി ഞങ്ങൾ അംഗീകരിക്കുകയില്ല.
നടപടി ഞങ്ങൾ അംഗീകരിക്കുകയില്ല.
കൊച്ചിയുടെ ജെട്ടിയിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള തീരദേശ ജലപാതയുടെ
കൊച്ചിയുടെ ജെട്ടിയിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള തീരദേശ
ടെർമിനലിൽ നിന്നുള്ള ചരക്ക് നീക്കത്തെ തടസ്സപ്പെടുത്തുന്നതും ഭാവി ടൂറിസ് ടൂറിസം വികസനത്തെ
ടെർമിനലിൽ നിന്നുള്ള ചരക്ക് നീക്കത്തെ തടസ്സപ്പെടുത്തുന്നതും ടൂറിസം വികസനത്തെ ഇല്ലാതാക്കുന്നതും സുനാമി പോലെയുള്ള.
ഇല്ലാതാക്കുന്നതും സുനാമി പോലെയുള്ള
സൗകര്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്നവ ജനങ്ങൾക്ക് അസൗകര്യങ്ങളായി മാറാതിരിക്കാൻ ദേശീയപാത അതോറിറ്റി ശ്രദ്ധിക്കണമെന്നും മനുഷ്യമതിലിൽ ആവശ്യമുയർന്നു. സാമ്പത്തിക ലാഭങ്ങൾക്കപ്പുറം ജനജീവിതത്തെ കൂടി പരിഗണിച്ചായിരിക്കണം റോഡ് നിർമ്മാണം നടത്തേണ്ടതെന്നും സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു. തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി സമരം നടത്തുന്ന ജനകീയ സമരസമിതിയുടെ ചെയർമാൻ അബ്ദുൾ ഹമീദ് ആയിരത്ത് അധ്യക്ഷനായി.
ആയതിനു ശേഷം ഞങ്ങളെ സ്വന്തം ഓഫീസിലേക്ക് വിളിപ്പിച്ച് സമരം ശക്തിപ്പെടുകയും ഈ ആവശ്യം ശക്തമായി കേന്ദ്ര മന്ത്രിസഭയിലെത്തിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ ഊന്നി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പരിപാടികൾക്കും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ആളാണ് എം പി. കഴിഞ്ഞ ദിവസം കായംകുളത്തേതുൾപ്പെടെയുള്ള വിഷയങ്ങൾ അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിച്ചത് നമ്മളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്നിരിക്കുമല്ലോ. അത് അവരുടെ പരിശ്രമങ്ങൾക്കൊപ്പം ഒന്നിച്ചു നിൽക്കുകയും കൂട്ടായി ഈ ആവശ്യത്തിന് വേണ്ടി പടപൊരുതുകയും ചെയ്യുക എന്നതാണ് കായംകുളത്തുകാരെന്ന നിലയിൽ നമ്മൾ നമ്മളിൽ അർപ്പിതമായിരിക്കുന്ന കടമ. അതുകൊണ്ട് ഇനിയുമുള്ള തുടർ സമരങ്ങളിൽ, ഏത് തരത്തിലുള്ള സമരങ്ങളിലും ഈ സമർപ്പിത മനോഭാവവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
സമിതി കൺവീനർ ദിനേശ് ചന്ദന സ്വാഗതം പറഞ്ഞു. പി ഹരിഹരൻ, സജീർ കുന്നുകണ്ടം എന്നിവർ സംസാരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ, നഗരസഭാ കൗൺസിലർമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മത സാമുദായിക സംഘടനാ നേതാക്കൾ, വ്യാപാരി വ്യവസായി സംഘടനകളുടെ നേതാക്കൾ, സ്വർണ്ണ വ്യാപാര സംഘടനകളുടെ പ്രതിനിധികൾ, പ്രവാസി സംഘടനകളുടെ പ്രതിനിധികൾ, യുവജന വിദ്യാർത്ഥി യൂണിയനുകളുടെ പ്രതിനിധികൾ, വിവിധ മഹിളാ സംഘടനകളുടെ പ്രതിനിധികൾ, സാംസ്കാരിക സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധികൾ, വിവിധ ട്രേഡ് യൂണിയൻ, തൊഴിലാളി സംഘടനകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, പെൻഷനേഴ്സ് സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ഹോട്ടൽ സംഘടനകൾ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ മനുഷ്യമതിലിൽ അണിനിരന്നു. C D net news, Kayamkulam.